തികച്ചും ഗാന്ധിയനായ കോൺഗ്രസ് നേതാവ് തെന്നല ബാലകൃഷ്ണപിള്ള അന്തരിച്ചു. കോൺഗ്രസിനെ ബാധിച്ചിരുന്ന മാരകമായ ഗ്രൂപ്പ് രോഗത്തിന്റെ മരുന്നായിരുന്നു അദ്ദേഹം. കേരളത്തിലെ എന്നല്ല, ഈ രാജ്യത്തെ മുഴുവൻ കോൺഗ്രസ് നേതാക്കളും ഇന്നത്തെ ഒരു ദിവസം മാറ്റിവെക്കണം. എന്നിട്ട് ഈ തെന്നല ബാലകൃഷ്ണപിള്ള എന്ന മനുഷ്യന്റെ ജീവചരിത്രവും കോൺഗ്രസിൽ അങ്ങനെയുള്ളൊരു നേതാവ് ഉണ്ടായിരുന്നുവെന്നും ഇന്ന് അദ്ദേഹം നമ്മെ വിട്ടുപോയിരിക്കുന്നുവെന്നും മനസ്സിൽ ഉറപ്പുവരുത്തണം. സത്യത്തിൽ ഇങ്ങനെ ഇനിയൊരു നേതാവ് കോൺഗ്രസിന് ഉണ്ടാവില്ല. കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ അഭിമാന സമ്പന്നമായ വ്യക്തിത്വം ഒഴികെ ബാക്കിയെല്ലാം നഷ്ടപ്പെടുത്തിയ ഒരു നേതാവ് കാലയവനികയ്ക്ക് പിന്നിൽ മറയുമ്പോൾ കോൺഗ്രസിലെ ഒരു യുഗമാണ് അവസാനിച്ചിരിക്കുന്നത്. ഒരു മനുഷ്യന്റെ സമ്പാദ്യം പാർട്ടിക്ക് വേണ്ടി സമർപ്പിച്ചിട്ടും ഒരു മന്ത്രി പോലുമാക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ദേഹി വിട്ടൊഴിഞ്ഞ ആ ദേഹം നോക്കി തല താഴ്ത്താൻ മാത്രമേ നേതൃത്വത്തിന് കഴിയുകയുള്ളൂ എന്നുറപ്പാണ്. പാർട്ടിക്ക് വേണ്ടി സമ്പാദ്യം കളഞ്ഞവർ കളം വിട്ടൊഴിയുമ്പോൾ പാർട്ടിയിൽ നിന്നും സമ്പാദിക്കുന്നവർ കളം പിടിക്കുകയാണ്. അപ്പോൾ തന്നെ വ്യക്തമാകും ഒരു കൊളസ്ട്രോൾ പോലെ ജീർണത അഴിഞ്ഞുകൂടുന്നതിൻ്റെ അപകടം പാർട്ടിക്കുള്ളിൽ. കേരളത്തിലെ കോൺഗ്രസിന് പ്രതിസന്ധികളിൽ മാത്രം ആശ്രയിക്കാൻ കഴിഞ്ഞിരുന്ന ഒരാൾ മാത്രമായിരുന്നു തെന്നല ബാലകൃഷ്ണപിള്ള. AI ഗ്രൂപ്പുകൾ വിഭാഗീയമായി തിളച്ചുമറിഞ്ഞിരുന്ന കാലത്ത് എല്ലാ ഡോക്ടർമാരും കൈയൊഴിയുമ്പോൾ തെന്നല ബാലകൃഷ്ണപിള്ള എന്ന സിദ്ധൌഷധമാണ് ഹൈക്കമാൻഡ് വിജയകരമായി ഇവിടെ പരീക്ഷിച്ചിരുന്നത്. അതായിരുന്നു അവസാന ചികിത്സാ വിധി. അതിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് അത്രയേറെ വിശ്വസിച്ചിരുന്നു. തർക്കങ്ങളുടെ കൊടുങ്കാറ്റ് വീശുമ്പോൾ ഇളം തെന്നലായി മാറുന്ന തെന്നല അത് ശമിപ്പിക്കുന്നതിൽ വഹിച്ച പങ്ക് ചില്ലറയല്ല. 1989 തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിനെ ചൊല്ലി തർക്കമുണ്ടായപ്പോൾ, അതുപോലെ 1992 സംഘടനാ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് ഗ്രൂപ്പുകൾ തമ്മിൽ തല്ലി മരിച്ചപ്പോൾ, 96-ൽ വീണ്ടും തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ പൊട്ടിത്തെറിക്ക് വഴിവെച്ചപ്പോൾ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ കെ കരുണാകരൻ അമ്പെ പരാജയപ്പെട്ടപ്പോൾ, നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ പ്രചര സമിതികളൊക്കെ ഉണ്ടാക്കിയപ്പോൾ എന്നിങ്ങനെ വേണ്ട പാർട്ടിയിൽ പ്രതിസന്ധിയുടെ കൊടുങ്കാറ്റ് മൂളിത്തുടങ്ങിയപ്പോഴെല്ലാം തെന്നലയുടെ സാന്ത്വന സ്പർശമാണ് ആ പാർട്ടിയെ അപകടമില്ലാതെ രക്ഷിച്ചു നിർത്തിയത്. തെന്നലയോട് കോൺഗ്രസ് നേതൃത്വം ചെയ്ത ഏറ്റവും വലിയ ക്രൂരത ആരും മറക്കില്ല.
അതായത് 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും UDFിനും തിളക്കമാർന്ന വിജയം നേടിക്കൊടുത്ത KPCC അധ്യക്ഷനായിരുന്നു തെന്നല ബാലകൃഷ്ണപിള്ള. 100 സീറ്റുകൾ. എന്നാൽ വിജയത്തിന് ശേഷം മുഖ്യമന്ത്രിയായി AK Antony സത്യപ്രതിജ്ഞ ചെയ്യുന്ന അതേ ദിവസം തെന്നലയെ വലിച്ച് താഴെയിട്ടു നേതൃത്വം. K മുരളീധരനെ KPCC പ്രസിഡന്റാക്കാനുള്ള കരുണാകരന്റെ വാശിയായിരുന്നു തെന്നലയെ സ്ഥാനഭ്രഷ്ടനാക്കിയത്. ഇരു ഗ്രൂപ്പുകളും തമ്മിലുള്ള ധാരണ പ്രകാരമായിരുന്നു തെന്നലയെ അങ്ങനെ ചവിട്ടിയത്. അതെല്ലാം രണ്ടും ഒരേ ദിവസം തന്നെ വേണമെന്ന വാശിക്ക് തെന്നല അവിടെ വലിയാടാവുകയായിരുന്നു. എന്നിട്ടും ഒരു വാക്കുകൊണ്ടോ അരനോക്കുകൊണ്ടോ തെന്നല പാർട്ടിയെ തള്ളിപ്പറഞ്ഞിട്ടില്ല. എങ്കിലും പരാതിയും പരിഭവവുമില്ലാതെ ഒഴിഞ്ഞുകൊടുത്ത അദ്ദേഹം പിന്നീട് കാലം കാത്തുവച്ച കാവ്യനീതി പോലെ 2004-ൽ അതേ പദവിയിൽ തിരിച്ചെത്തി. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടി അമ്പേ തോൽവി ഏറ്റുവാങ്ങിയതിന്റെ പശ്ചാത്തലത്തിലാണ്. അവിടെയും രക്ഷയ്ക്കെത്തിയത് തെന്നല തന്നെയായിരുന്നു. 2003-ൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഗ്രൂപ്പ് പോര് പാർട്ടിയെ പിളർപ്പിലേക്ക് എത്തിക്കുമെന്ന് വന്നപ്പോഴും തെന്നലയെ സ്ഥാനാർത്ഥിയാക്കി വിജയിപ്പിച്ചാണ് ഹൈക്കമാൻഡ് അതിൽ താൽക്കാലിക പ്രതിസന്ധി തരണം ചെയ്തത്. രണ്ടാം സ്ഥാനാർത്ഥിയായി തെന്നല വന്നില്ലായിരുന്നുവെങ്കിൽ പലരും K കരുണാകരന്റെ വിമതന് വോട്ടു ചെയ്യുമായിരുന്നു. നേതൃത്വത്തോടിഴഞ്ഞ് K Karunakaran Kodoth Govindan നായരെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ ഔദ്യോഗിക സ്ഥാനാർത്ഥികളായ തെന്നലയ്ക്കും വയലാർ രവിക്കുമായിരുന്നു അന്ന് വിജയം ലഭിച്ചത്. 1965-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടൂർ മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പാർലമെന്ററി ബോർഡ് നിശ്ചയിച്ചത് തെന്നലയെയായിരുന്നു. എന്നാൽ തന്നെക്കാൾ മുതിർന്ന നേതാവായ അഡ്വക്കേറ്റ് KS Parameswaran പിള്ളയ്ക്ക് മത്സരിക്കാൻ ആഗ്രഹമുണ്ടെന്നറിഞ്ഞ തെന്നല പിൻവാങ്ങിക്കൊടുത്തു. പിന്നീടും പാർട്ടിയുടെ താല്പര്യം പരിഗണിച്ച് സീറ്റ് കൈവിടാൻ അദ്ദേഹം പല തവണ തയ്യാറായിട്ടുണ്ട്. രണ്ടു വട്ടം രാജ്യസഭയിലേക്ക് നറുക്കു വീണത് പാർട്ടി നേതൃത്വത്തിൽ നല്ല ആളുകൾ ഉണ്ടായപ്പോൾ കൊടുത്തതാണ്, അല്ലെങ്കിൽ പ്രതിസന്ധിയെ മറികടക്കാൻ നൽകിയതാണ്. തെന്നലയ്ക്ക് 1967-ൽ ആദ്യമായി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ വ്യക്തിപരമായി വലിയ നഷ്ടങ്ങളാണ് ഉണ്ടായത്. അന്നൊന്നും തെരഞ്ഞെടുപ്പിന് പാർട്ടി ഫണ്ട് എന്ന് പറയുന്നതൊന്നുമില്ല. സ്വന്തം ഉണ്ടാക്കണം, അല്ലെങ്കിൽ സംഭാവനകൾ പിരിക്കണം. അത് രണ്ടും അദ്ദേഹത്തിന് വശമില്ല. പാർട്ടി നൽകിയത് വെറും 6000 രൂപ, സംഭാവന കിട്ടിയത് വെറും 300 രൂപയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കടം കൊണ്ട് നിൽക്കാനാവാത്ത ഒരവസ്ഥയാണ് തെന്നലയ്ക്കുണ്ടായത്. അച്ഛൻ സമ്പാദിച്ച ഒട്ടേറെ ഭൂമിയുണ്ടായിരുന്നു. അങ്ങനെ സമ്പാദിച്ച് നൽകിയ ഓഹരി അത് വിറ്റിട്ടാണ് അദ്ദേഹം കടം വീട്ടിയത്. രാഷ്ട്രീയ കടങ്ങൾ വീട്ടാൻ 1967-ൽ വിൽക്കേണ്ടി വന്നത് 33,000 രൂപയുടെ വസ്തുവാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എന്നോർക്കണം, അരനൂറ്റാണ്ടിന് മുമ്പാണ് അങ്ങനെ സംഭവിച്ചത്. അച്ഛൻ തനിക്കോഹരിയായി തന്നത് 22 ഏക്കർ ഭൂമിയാണ് എന്നും അതിൽ ഇനി അവശേഷിക്കുന്നത് വെറും 17 സെന്റ് മാത്രമാണ് എന്നും ഒപ്പം ബാങ്കിൽ ഒന്നുമില്ല എന്നും എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം അങ്ങനെയായിരുന്നുവെന്നും തെന്നല വെളിപ്പെടുത്തിയത് ഇപ്പോൾ 2004-ലായിരുന്നു. സത്യത്തിൽ ഇങ്ങനെ ഒരാളെ കോൺഗ്രസിനെന്നല്ല, കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഇനി കാണാൻ കഴിയില്ല. സാധാരണ നേതാക്കളെ പോലെയല്ല, ഒരു മഹാത്മാവ് അരങ്ങൊഴിയുമ്പോൾ പാർട്ടി അദ്ദേഹത്തിന് എല്ലാം നൽകിയെന്ന് എല്ലാവരും പറയുന്നതിന് പകരം പാർട്ടിക്ക് അദ്ദേഹം എല്ലാം നൽകി യാത്രയായി എന്ന് ആ ദിവസം പറയും. അങ്ങനെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ദിവസമാണ് ഇന്ന് കടന്നുപോയത്. കോൺഗ്രസ് നേതാക്കൾ ഇന്നൊരു ദിവസം അദ്ദേഹത്തെ പറ്റി പഠിക്കാൻ മാറ്റിവെക്കണം.